രീതിയിൽ തരൂരിൻ്റെ ഒരു പ്രതിച്ഛായയ്ക്ക് ഒന്നുകൂടി കളങ്കം സൃഷ്ടിക്കുന്ന രീതിയിൽ ഇങ്ങനൊരു ആരോപണം ഉണ്ടായിരിക്കുന്ന സാഹചര്യം, ഇതിപ്പോൾ ഇരയോടൊപ്പമാണ് തീർച്ചയായും സമൂഹം നിൽക്കുക. അതിപ്പോൾ അവർ തെളിവുകളുമായി മുന്നോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിനെ തള്ളി അങ്ങനെ അങ്ങ് തള്ളി പറഞ്ഞ് ശശി തരൂരിന് ആകില്ല എന്നുള്ളതാണ്. മാത്രമല്ല, വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ പാളയത്തിൽ തന്നെ പട ശശി തരൂരിനെതിരെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുങ്ങുന്ന അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോഴാണ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് തരൂർ നീങ്ങുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും കൂടുതൽ പ്രതിരോധത്തിലേക്ക് തരൂർ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ അനൈക്യം വളരെ ശക്തമാണ്. അവരിൽപ്പെട്ട ആളുകൾ തന്നെ ശശി തരൂരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തി അവർ തന്നെ വിമത സ്ഥാനാർത്ഥികൾ ഒക്കെ ആയി വരുന്ന സാഹചര്യം പോലും തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും ശശി തരൂരിന് പകരം മറ്റ് ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണം എന്നൊക്കെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ എതിർപ്പുകളെല്ലാം മറികടന്നാണ് ശശി തരൂരിന്റെ സ്വാധീനം കൂടി കണക്കിലെടുത്താണ് അദ്ദേഹത്തെ ഇവിടെ മത്സരിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉയർന്നു
വിനോദ്, അതൊക്കെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ വോട്ട് ചോദിച്ച് തരൂർ ഇറങ്ങുമ്പോൾ പോലും തരൂരിന് വോട്ട് തരില്ല. നമുക്കറിയാം, ഈ ബാഴ്സലോണ നഗരമാക്കും എന്നൊക്കെ പറഞ്ഞ് എത്രയോ കാലങ്ങളായി വോട്ടർമാരോട് ഇങ്ങനെ കപട വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ വോട്ടർമാർ എന്തായാലും ഉറച്ച തീരുമാനത്തിലാണ്, നിങ്ങൾക്ക് വോട്ട് തരില്ല എന്ന് വിളിച്ചു പറയുന്ന വിഷയം നമ്മൾ Janam TV തന്നെ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായും ശശി തരൂർ പോകുന്ന വഴികളിലെല്ലാം ജനങ്ങൾ നേരിട്ട് വന്ന റോഡിലിറങ്ങി ശശി തരൂരിനോട് പറയുകയാണ്, ഇത്തവണ ശശി തരൂരിന് വോട്ട് തരില്ല എന്ന് മുഖത്ത് നോക്കി പറയുകയാണ്. അത് സാധാരണയായി വോട്ടർമാർ ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പറയാറില്ല. അവർ പോളിംഗ് ബൂത്തിൽ പോയി അദ്ദേഹത്തിനെതിരായി വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷേ വികാരങ്ങൾ അതിന് മുകളിലാണ്. അതുകൊണ്ടാണ് ശശി തരൂർ പോകുന്ന വഴിയിൽ പോലും ആളുകൾ ഇറങ്ങി വന്ന് പറയുകയാണ്, ഇത്തവണ വോട്ട് തരില്ല എന്ന് മുഖത്ത് നോക്കി പറയുകയാണ്. അത്തരമൊരു സാഹചര്യം, അത്തരത്തിലുള്ള വളരെ നെഗറ്റീവായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഏറ്റവും പുതിയ ഈ ഒരു ആരോപണം, പ്രത്യേകിച്ചും ഒരു വനിതയെ അപമാനിച്ചു എന്നുള്ള ഒരു ആരോപണം ശക്തമായി ഒരു അഭിഭാഷകൻ ഡൽഹിയിൽ അത് ട്വീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നത്. ഇതിന് കൃത്യമായി മറുപടി പറയാൻ ശശി തരൂരിനാവുന്നില്ല. എന്തായാലും ഈ വിഷയം ശക്തമായി തന്നെ BJP ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം BJPയുടെ വക്താവ് തന്നെയാണ് ഡൽഹിയിൽ ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഇത് ശക്തമായി വരും ദിവസങ്ങളിൽ ശശി തരൂർ പറയുന്നത് പോലെ തന്നെ 10 ദിവസം കൂടിയേ ഉള്ളൂ. 10 ദിവസം ഈ വിഷയം തിരുവനന്തപുരത്ത് വലിയ ചർച്ചയാകും. ശശി തരൂരിനെ പോലെ ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങളുള്ള ഒരാൾ ഈ തിരുവനന്തപുരത്തിന്റെ പ്രതിനിധിയായി വിജയിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഇവിടുത്തെ വോട്ടർമാർ ചിന്തിക്കും. ഇവിടുത്തെ സ്ത്രീ വോട്ടർമാർ അങ്ങനെ നിശ്ചയിച്ചാൽ ശശി തരൂർ ഇത്തവണ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും തിരുവനന്തപുരത്തിനെ സംബന്ധിച്ച, തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച വ്യക്തമായ കാഴ്ചപ്പാടുള്ള രാജീവ് ചന്ദ്രശേഖർ, NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച അന്ന് തന്നെ ശശി തരൂർ പറഞ്ഞത് തന്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരാണ് തന്റെ പ്രധാന എതിരാളി.
ത്രികോണ മത്സരം എന്നൊക്കെ പറയാമെങ്കിലും മത്സരം BJPയുമായിട്ടാണ് എന്ന് ശശി തരൂർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശശി തരൂരിന്റെ ഇമേജ് ഇടിയുമ്പോൾ അവിടെ പകരം വോട്ടർമാർ അതിന് പകരമായി അവരുടെ മനസ്സിലേക്ക് ഉയർന്നു വരുന്ന പേര് NDA സ്ഥാനാർത്ഥിയുടെ തന്നെയാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ശശി തരൂരിന് ഇത്തവണ തെരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയാകും. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണത്തിന് കൂടി മറുപടി പറയാൻ കഴിയാതെ വരുന്നതോടുകൂടി ശശി തരൂർ വളരെ പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ലക്ഷ്മി.
യെസ്, വിനോദ്.